പേരട്ട സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നാടിന്റെ പ്രതീക്ഷയായിരുന്ന വടക്കേപ്പറമ്പിൽ ജെയിംസ് അനുസ്മരണം 2025 സെന്റ് ആന്റണീസ് UP school അങ്കണത്തിൽ സംഘടിപ്പിച്ചു. പേരട്ട സെന്റ് ആന്റണീസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ മാത്യു ശാസ്താംപടവിൽ ഉദ്ഘാടനം ചെയ്തു. കൈക്കരുത്തും മെയ്ക്കരുത്തും ബുദ്ധിശക്തിയുമെല്ലാം ഒത്തുചേരുന്ന വടംവലി നാട്ടിൻപുറത്തെ ഓണക്കളികൾക്കിടയിൽ ഒഴിച്ചുകൂടാനാകാത്തതാണ്. പല പഴയ കളികളും കാണാമറയത്തായെങ്കിലും വടംവലിയില്ലെങ്കിൽ ആഘോഷത്തിന് കൊഴുപ്പില്ല എന്ന് പറയുന്നവരാണ് മലയോരത്ത് അധികവും. പ്രത്യേകിച്ച് പേരട്ട എന്ന കൊച്ചു ഗ്രാമത്തിൽ. ആളുകളുടെ ശക്തി അനുസരിച്ച് കിണറിന്റെ കയറു മുതൽ തടിവെട്ടാൻ ഉപയോഗിക്കുന്ന വടം വരെ നാട്ടിൻപുറങ്ങളിൽ പണ്ട് വലിക്കാൻ ഉപയോഗിച്ചിരുന്നു. രണ്ട് സംഘങ്ങളുടെ ബലപരീക്ഷണം നേരിട്ട് നടത്തപ്പെടുന്ന ഒരു കായിക വിനോദമായി വടംവലി തുടരുന്നു. വടംവലി എന്ന ചൊല്ലും മലയാളികൾക്കിടയിൽ പ്രസിദ്ധമാണ്. സംഘബലത്തിന്റെ ശക്തി പരീക്ഷണവും ആവേശവും ഒത്തുചേരുമ്പോൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ പരമാവധി ആവേശം കളിക്കാർക്കും കാണികൾക്കും പകരാനാവുന്ന ഒന്നാണ് വടംവലി. പ്രൊഫഷണലും അല്ലാത്തതുമായ വടംവലിയുണ്ട്. ഓണക്കാലത്ത് ഇത് മത്സരബുദ്ധിക്കപ്പുറം ആഘോഷങ്ങളിലെ വിനോദം മാത്രമായി മാറുന്നു. അപ്പോൾ കഠിന നിയമങ്ങൾ കാറ്റിൽ പറത്തി ആളുകളുടെ എണ്ണം കൂട്ടി മത്സരം കൊഴുപ്പിക്കും. പുരുഷന്മാരും സ്ത്രീകളും വിവാഹിതരും അവിവാഹിതരും മുതിർന്നവരും കുട്ടികളും ഇങ്ങനെ പല വിഭാഗങ്ങളാണ് വടം വലിക്കുന്നത്. വിജയിക്കുന്നവർക്ക് ഓണക്കാലത്ത് നൽകുന്നത് പഴക്കുലയും മധുരവുമൊക്കെയാണെങ്കിൽ കായിക വിനോദത്തിനപ്പുറം വടംവലി കായിക മത്സരമായി നടത്തുമ്പോൾ 5000 മുതൽ 1 ലക്ഷം വരെയാണ് സമ്മാനത്തുക.
പേരട്ട നാടിന്റെ പ്രിയങ്കരനായിരുന്ന ശ്രീ ജെയിംസ് ഈ നാടിനെ വിട്ടുപിരിഞ്ഞിട്ട് ഒരു വർഷം പൂർത്തിയാവുകയാണ്. പ്രിയപ്പെട്ട ജെയിംസിന്റെ ധന്യമായ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും അദ്ദേഹത്തോടുള്ള നന്ദിയും കടപ്പാടും ഏറ്റുപറഞ്ഞുകൊണ്ടും ഈ നാട് ഒരുമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മദിനം അടുത്തു വരുമ്പോൾ ഈ അനുസ്മരണ ചടങ്ങ് നടത്തുന്നത് ഏറെ പ്രസക്തിയുണ്ട് താനും. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം നമ്മൾ സംഘടിപ്പിക്കുന്ന ഈ വടംവലി മത്സരം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ അനുസ്മരണ ദിനത്തിന്റെ എല്ലാ സന്ദേശങ്ങളും ഞാൻ നിങ്ങൾക്ക് കൈമാറുകയാണ്. ഇപ്രകാരം ഒരു ചടങ്ങ് ഇവിടെ നടന്നപ്പോൾ ഇവിടെ ഒത്തിരിയേറെ ആളുകൾ മനസ്സും ഹൃദയവുമൊക്കെ ചേർത്ത് വെച്ച് ചിന്തിച്ചതിന് ഭാഗമായിട്ട് കൂടിയാണ്. ഈ നാട്ടിലെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയുടെ ധന്യമായ ഓർമ്മകൾക്ക് മുമ്പിൽ ഇവരെല്ലാവരും കൂടി കൈകോർത്തു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ഈ ഒരു കൂട്ടായ്മയ്ക്ക് ഇനിയും തുടർച്ചയുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ജെയിംസിന്റെ സ്മരണാർത്ഥം നടത്തുന്ന ഈ വടംവലി മത്സരവും ഏവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമായി മാറട്ടെ എന്ന് ആശംസയോടുകൂടി ഞാൻ എന്റെ
വടംവലി മത്സരത്തിൽ ഒന്നാം സമ്മാനമായ 5001 രൂപയും ട്രോഫിയും ശാന്തിമുക്ക് യുവധാരയ്ക്കും രണ്ടാം സമ്മാനമായ 3001 രൂപയും ട്രോഫിയും പാറയ്ക്കപ്പാറ മേരി മാതയ്ക്കും ലഭിച്ചു. സ്കൂൾ ഹാളിൽ നടന്ന ഉദ്ഘാടന പരിപാടിയിൽ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബിജു വെങ്ങലപ്പള്ളിയിൽ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം ചെയർമാൻ PM Anto അനുസ്മരണം നടത്തി. Programme convener John Joshua, Mattini ward member Shijna Dineshan, വ്യാപാരി നേതാവ് തങ്കച്ചൻ പാറയിൽ, programme committee treasurer Jubi Nallur, father Sunil Jose Vettukattil, ET Joseph എന്നിവർ സംസാരിച്ചു.
ഹലോ, ആ മുസുകയാണ്.
ആ ഹംസക്ക, ഞാനേ പെരെ താമസം അടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടിയിലുള്ള ഡ്രീംസ് സെറാമിക്കില്ലേ, ആടെ വന്നിക്കുക. ആ അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാൽ കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി. ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ. മോളെ, അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
സൊമാനി, AGL, LV, റോൾസ തുടങ്ങിയ 20ഓളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരുന്നത്.
ആഹാ, വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്. അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കുമോളെ?
ബെർജർ, ഇൻഡിഗോ, MRF, ടെർബലെക്സ് എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെയുണ്ട്.
ആ,
ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന്റെ അടുത്തേക്കുണ്ട്.
നിങ്ങളും വേ പോരിട്ടോ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.